കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനും ബാലനീതി ഉറപ്പുവരുത്തുന്നതിനുമാണ് സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും ജുവനൈൽ യൂണിറ്റുകൾ ആരംഭിക്കാൻ രണ്ടായിരത്തിൽ ലോക്സഭ നിയമം പാസാക്കിയത്. രണ്ടായിരത്തൊന്ന് ഏപ്രിൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഒരു കുട്ടി ഒരു സാഹചര്യത്തിലും പോലീസ് ലോക്കപ്പിൽ കിടക്കരുതെന്ന് ഉറപ്പുവരുത്തലാണ് പോലീസ് സ്റ്റേഷനുകളിൽ ജുവനൈൽ യൂണിറ്റ് തുടങ്ങിയതിലൂടെ ലക്ഷ്യമിട്ടത്. കുട്ടികളുടെ സംരക്ഷണം, പുനരധിവാസം, വിദ്യാഭ്യാസം എന്നിവ ഉറപ്പുവരുത്തുന്നതിനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ബാലനിയമം ഭേദഗതി വരുത്തി രണ്ടായിരത്തിൽ ശ്രദ്ധയും സംരക്ഷണം എന്ന പേരിൽ വ്യവസ്ഥ ചെയ്തത്.
പോലീസ് സ്റ്റേഷനുകളിലെയും എസ് ഐമാരെ സ്പെഷ്യൽ പോലീസ് ഓഫീസേഴ്സായിട്ട് നിയമിച്ച് അവരുടെ കീഴിൽ വനിതകളടക്കമുള്ള പോലീസ് ഓഫീസർമാർ പ്രവർത്തിക്കത്തക്ക വിധത്തിലുള്ള യൂണിറ്റുകൾ രൂപീകരിച്ച് അവർക്ക് സെമിനാറുകളും ക്ലാസ്സുകളും ബോധവൽക്കരണ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ അതിക്രമിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ അതിക്രമങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ അതി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവ കാര്യക്ഷമമായിട്ടല്ല പ്രവർത്തിക്കുന്നത് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക.
ജുവനൈൽ യൂണിറ്റ് തുടങ്ങിയെങ്കിലും സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ യൂണിറ്റുകൾ നിർജ്ജീവമാണ്. മാത്രവുമല്ല, ജില്ലാ അടിസ്ഥാനത്തിൽ ആരംഭിച്ച യൂണിറ്റുകൾ പോലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുമില്ല. കുട്ടികളോടുള്ള ഭരണകൂടത്തിന്റെ നിലപാട് കുറ്റമറ്റതാക്കുക എന്നതാണ് ബാലനീതി നിയമം ലക്ഷ്യമിടുന്നത്. ഇതിനായി സ്ഥാപിച്ച ജുവനൈൽ യൂണിറ്റുകളിൽ ഒരെണ്ണം പോലും പ്രവർത്തിക്കാത്ത സ്ഥിതിവിശേഷം. ഓരോ പോലീസ് സ്റ്റേഷനുകളിലും ഹൗസ് ഓഫീസർക്ക് കീഴിലാണ് ജുവനൈൽ യൂണിറ്റുകൾ പ്രവർത്തിക്കേണ്ടത്. സാമൂഹ്യക്ഷേമ വകുപ്പിനും ആഭ്യന്തര വകുപ്പിനുമാണ് ജുവനൈൽ യൂണിറ്റുകൾ നിയന്ത്രിക്കേണ്ട ചുമതല. എന്നാൽ നിയമം പാസാക്കി ഒരു വ്യാഴവട്ടക്കാലം പിന്നിട്ടിട്ടും യൂണിറ്റുകളുടെ പ്രവർത്തനം തുടങ്ങാനാവാത്തത് സംസ്ഥാന സർക്കാരിന്റെ നിഷ്ക്രിയത്വത്തിന്റെ ഫലമാണെന്ന് ആക്ഷേപമുണ്ട്. S Vinesh Kumar, Wayanad, Indiavision.